യം ബ്രഹ്മാ വരുണേന്ദ്രരുദ്രമരുതസ്തുന്വന്തി ദിവ്യൈസ്തവൈ വേദൈ സാംഗപദക്രമോപനിഷദൈർഗായന്തി യം സാമഗാ. ധ്യാനാവസ്ഥിതതദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുഃസുരാസുരഗണാ ദേവായ തസ്മൈ നമഃ. ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അവർ ബഹുദൈവ ആരാധകന്മാരാണ്. ഇത് വലിയൊരു ദോഷമായിട്ടാണ് പലരും പറഞ്ഞു പറഞ്ഞിരിക്കുന്നത്. മറ്റു മതങ്ങളാവട്ടെ അവർ ഏകദൈവത്തിൽ വിശ്വസിക്കുന്നുവെന്ന് പറയപ്പെടുന്നു. പക്ഷെ അനുഭവത്തിൽ അവരും ദൈവേതര സിദ്ധന്മാരെ ആരാധിക്കുന്നുണ്ട്. അവരിലുമുള്ള മൗലികവാദികൾ ഒരു പക്ഷെ പറഞ്ഞേക്കാം, അത് തെറ്റാണ്, അത് ഞങ്ങളുടെ മതത്തിൽ പറയപ്പെട്ടതല്ല എന്ന് പറഞ്ഞിരുന്നാലും ശരി, ദൈവേതരമായ സിദ്ധന്മാരെ ആരാധിക്കുന്ന സമ്പ്രദായം ഏതാണ്ട് എല്ലാ മതവിഭാഗങ്ങളിലുമുണ്ട്. ഇവിടെ ദൈവേതര സിദ്ധന്മാരെ ആരാധിക്കുന്നതാണോ അല്ലെങ്കിൽ ഏകദൈവ വിശ്വാസമാണോ അല്ലെങ്കിൽ ബഹുദൈവ വിശ്വാസമാണോ ശരി എന്നൊക്കെയാണ് ചിന്തിക്കേണ്ടത്. ഒരു കാര്യം വാസ്തവമുണ്ട്, നാം എന്തിനെ ആരാധിച്ചിരുന്നാലും ശരി അതിൻ്റേതായ ഫലം കിട്ടും. ആ ഫലത്തിലൊക്കെ ഏറ്റക്കുറച്ചിൽ ഉണ്ടായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. അതാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്. ആര് എന്തിനെ എന്തിനെയൊക്കെ ആരാധിക്കുന്നോ അതേപോലെ തന്നെയുള്ള ഫലം കിട്ടും. യോ യോയോ യാം യാം തനും ഭക്ത ശ്രദ്ധയർച്ചിതമിച്ഛതി എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ദേവന്മാർ ദേവന്മാരെ പൂജിക്കുന്നവർ ദേവന്മാരിലേക്ക് പോവും, പിതൃക്കളെ പൂജിക്കുന്നവർ പിതൃക്കളുടെ ആ സ്ഥാനത്തേക്ക് പോവും, ഭൂതങ്ങളെ പൂജിക്കുന്ന ആൾക്കാർ ഭൂതങ്ങളിലേക്ക് പോവും എന്നൊക്കെയുള്ള ശ്ലോകങ്ങൾ ഭഗവത്ഗീതയിലുണ്ട്. ഭൂതാനി യാന്തി ഭൂതേജ്യോ യാന്തി മദ് യാചിനോപിമാം എന്നിങ്ങനെ. അപ്പോൾ എന്തായിരുന്നാലും ഏത് തരത്തിലുള്ള ആരാധനയ്ക്കും അതിൻ്റേതായ ഫലമുണ്ട് എന്നത് ഉറപ്പാണ്. പിന്നെ എല്ലാവരെയും ഉയർന്ന തത്വബോധത്തിലേക്ക് എത്തിക്കുവാൻ സാധ്യമല്ല. ഒരേ സമയം ലോകത്തുള്ള സകലമാന മാനവന്മാരെയും ഒരേ തത്വബോധത്തിലേക്ക് എത്തിക്കുക എന്ന് അത് പ്രയാസമുള്ള കാര്യമാണ്.
അതുകൊണ്ടാണ് ഭഗവാൻ തന്നെ ഭഗവത്ഗീത പറയുന്നത്, സഹസ്ര മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യതതി സിദ്ധയേ. ആയിരക്കണക്കിന് മനുഷ്യന്മാരുള്ളിടത്ത് ഒരാൾക്ക് മാത്രമേ സിദ്ധി ഒരാൾ മാത്രമേ സിദ്ധിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുള്ളൂ. അങ്ങനെ സിദ്ധിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരിൽ ഒരാൾക്ക് മാത്രമേ ശരിക്കുള്ള തത്വബോധം ഉണ്ടാവുകയുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പം ഏതായിരുന്നാലും ഇത്തരം ആരാധനകൾ കൊണ്ട് ലോകത്തിന്ന് വരെ എന്തെങ്കിലും ദോഷം വന്നതായിട്ട് നമുക്കറിയില്ല. ഗുണമില്ലെങ്കിലും ഒരുപക്ഷെ ആരാധിക്കുന്നവർക്ക് ഗുണമുണ്ടായിരിക്കാം, ഗുണമില്ലെങ്കിലും ദോഷം വന്നതായിട്ട് നമുക്കറിയില്ല. ഒരാൾ പാമ്പിനെ ആരാധിക്കുന്നു, അതുകൊണ്ട് ഒരു ദോഷവും ഉണ്ടായിട്ടില്ല. നാഗാരാധന നടത്തുന്നു, കുട്ടിച്ചാത്തനെ ആരാധിക്കുന്നു, അതുകൊണ്ട് ദോഷമില്ല. മറ്റു ചിലർ മക്ബറയിൽ പോയി ആരാധിക്കുന്നു, അതുകൊണ്ടും ദോഷമില്ല. ചില പുണ്യവാളന്മാരെ ആരാധിക്കുന്നു, അതുകൊണ്ടും ദോഷം വന്നിട്ടില്ല. അപ്പോൾ എന്തെന്തൊക്കെ ആരാധന ലോകത്തുണ്ടോ അതുകൊണ്ടൊന്നും ഒരു ദോഷവും ഇതുവരെയും വന്നു ചേർന്നിട്ടില്ല. ആരാധിക്കുന്നവർക്ക് മോക്ഷസിദ്ധി കൈവരിക്കില്ല, ശരി തന്നെയാണെങ്കിലും എന്തൊക്കെയോ ചില നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെങ്കിൽ ആരും അതിന് ആരാധിക്കാൻ പോവില്ല. അതുകൊണ്ട് മറ്റൊരാൾക്ക് ദോഷം ചെയ്യാത്തതും തനിക്ക് ഗുണം വരുന്നതുമായ ഒരു പ്രവൃത്തി മറ്റ് മനുഷ്യന്മാർക്കോ മൃഗങ്ങൾക്കോ പ്രകൃതിക്കോ ഒന്നും തന്നെ ഒരു ദോഷവും ഇവിടെ ബഹുദേവതാരാധന കൊണ്ട് വന്നിട്ടില്ല. ചെയ്യുന്നവർക്ക് ഗുണമുണ്ട് താനും. അതുകൊണ്ട് എന്താണ് ദോഷമുള്ളത്? അങ്ങനെ അങ്ങനെ ഒരു ആരാധന നടത്തുന്നതിൽ മറ്റാർക്കും ദോഷമില്ല. ഹിന്ദു മതത്തെ സംബന്ധിച്ചിടത്തോളം ഈ ബഹുദേവതാരാധന എന്നത് ഏകമായ തത്വത്തിൻ്റെ പ്രതിഫലനം മാത്രമാണെന്ന് പറയുന്നു. അതാണ് ഏകം സത് വിപ്രാ ബഹുധാ വദന്തി എന്ന് പറയുന്നത്. സത്യം ഒന്നേയുള്ളൂ, അതിനെ വിപ്രന്മാർ പണ്ഡിതന്മാർ പലതായി വ്യാഖ്യാനിക്കുന്നു. അതിനെ വിഷ്ണുവായും ശിവനായും ശക്തിയായും ഇന്ദ്രനായും വരുണനായും ഒക്കെ ആരാധിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സ്വന്തം താല്പര്യത്തിനനുസരിച്ചുള്ള ദൈവത്തെ പൂജിക്കുവാനുള്ള സ്വാതന്ത്ര്യവും ഹിന്ദുക്കൾക്കുണ്ട്. ഓരോരുത്തർക്കും എല്ലാ മനസ്സിനിഷ്ടപ്പെട്ട രീതിയിൽ ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കണം. എനിക്കിഷ്ടപ്പെട്ട രീതിയിലുള്ള ഭക്ഷണം കഴിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കണം. എനിക്കിഷ്ടപ്പെട്ട രീതിയിലുള്ള വസ്ത്രം ധരിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കണം. അതൊന്നും അടിച്ചേൽപ്പിക്കുന്നതായിരിക്കരുത്. ഇന്ന ഭക്ഷണമേ കഴിക്കാൻ പാടുള്ളൂ, ഇന്ന രീതിയിൽ വസ്ത്രം ധരിക്കാൻ പാടുള്ളൂ എന്നൊന്നും.
അതേപോലെ എനിക്കിഷ്ടപ്പെട്ട രീതിയിലുള്ള ഒരു ദൈവത്തെ ആരാധിക്കുവാനുള്ള സ്വാതന്ത്ര്യവും എനിക്കുണ്ടായിത്തീരണം. അങ്ങനെയാണ് വിവിധമായ ദേവതാ സങ്കല്പങ്ങളുണ്ടായത്. ഈ ദേവതാ സങ്കല്പങ്ങളൊക്കെ തന്നെ എന്താണ്? വാസ്തവത്തിൽ ഒന്നാണ്. ഒരേ ഒരു ഇലക്ട്രിസിറ്റിയെ ലോകത്തുള്ളൂ. ആ ഇലക്ട്രിസിറ്റിക്ക് നിറമോ വർണ്ണ രൂപമോ ഒന്നും തന്നെയില്ല. ആ ഇലക്ട്രിസിറ്റിയാണ് വിവിധമായ ഉപാധികളിലൂടെ കാറ്റായും തണുപ്പായും പ്രകാശമായും ഒക്കെ പരിണമിക്കുന്നത്. അതേപോലെ വിവിധ ഡെക്കറേഷൻ ബൾബുകളിൽ പല കളറുകളായിട്ട് വരുന്നു. ആരും പറയാറില്ല മഞ്ഞ ഇലക്ട്രിസിറ്റി, ചുവന്ന ഇലക്ട്രിസിറ്റി, നീല ഇലക്ട്രിസിറ്റി, ഇതാരും പറയാറില്ല. അപ്പോൾ ഏകമായ ചൈതന്യം, ആ ചൈതന്യത്തിന് രൂപമില്ല, വർണ്ണമില്ല, കേവലം ചൈതന്യം മാത്രമാണത്, യാതൊന്നുമില്ല, നിരുപാധികമാണ്. പക്ഷെ അതിനെ സ്വാഭാവികമായി ചിന്തിക്കുന്ന അവസരത്തിൽ ബഹുദേവ ആരാധന വന്നുചേർന്നു മാത്രമേ ഉള്ളൂ. അതിന് പ്രമാണം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ചിന്മയസ്യദ്വിതീയസ്യ നിഷ്കളസ്യ ശരീരിണ ഉപാസകാനാം കാര്യാർത്ഥം ബ്രഹ്മണോ രൂപകൽപ്പന എന്നാണ്. ബ്രഹ്മം എന്ന് പറയുന്നതാണ് ചിന്മയമാണ്, അദ്വിതീയമാണ്, നിഷ്കളമാണ്, അശരീരിയാണ്. എങ്കിലും ഉപാസകന്മാരുടെ സൗകര്യത്തിന് വേണ്ടി പലതരത്തിലുള്ളതായ രൂപഭാവങ്ങളെ ആവിഷ്കരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഒരാൾക്ക് ഒരുപക്ഷെ വിഷ്ണുവിനെ ആയിരിക്കാം ഇഷ്ടം, അതായത് അല്ലെങ്കിൽ ശ്രീകൃഷ്ണനെ ആയിരിക്കാം ഇഷ്ടം. അതായത് മയിൽപ്പീലി ധരിച്ച് മഞ്ഞപ്പട്ടുടയാട ചാർത്തി കിങ്ങിണി ചാർത്തി വൃന്ദാവനത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന പൊന്നോടക്കുഴലിൽ സാമഗീതമുയർത്തിക്കൊണ്ടിരിക്കുന്ന ആ ശ്രീകൃഷ്ണനെയായിരിക്കാം ചിലർക്കിഷ്ടം. ചിലർക്കാട്ടെ കൈലാസ പർവ്വതത്തിൽ ഘോര തപസ് ചെയ്യുന്ന പരമശിവനെയായിരിക്കാം ഇഷ്ടം. മറ്റു ചിലർക്കാവട്ടെ ദാരികാസുരൻ്റെ തലയറുത്ത് ഘോരാട്ടഹാസം പൊഴിച്ച് നൃത്തം ചെയ്യുന്ന കാളിയെയായിരിക്കാം ഇഷ്ടം. അത്തരത്തിൽ നിങ്ങൾക്കേത് തരം മൂർത്തിയെയാണോ ഇഷ്ടപ്പെടുന്നത് അത്തരത്തിൽ പൂജിക്കുവാനുള്ള സകലവിധ സ്വാതന്ത്ര്യവും സനാതനധർമ്മം അല്ലെങ്കിൽ ഹിന്ദുധർമ്മം അനുവദിച്ചിട്ടുണ്ട്.